L S S മാതൃകാ ചോദ്യങ്ങൾ. വിഷയം പരിസര പഠനം. പാഠം ഇലയ്ക്കുമുണ്ട് പറയാൻ. ഒന്നാമത്തെ ചോദ്യം, ജാലികാ സിരാവിന്യാസമുള്ള ചെടികളുടെ വേരുപടലം ഏതായിരിക്കും? ഉത്തരം തായ് വേരുപടലം. രണ്ടാമത്തെ ചോദ്യം, നെല്ലിന് എത്ര ബീജപത്രങ്ങളുണ്ട്? ഉത്തരം ഒരു ബീജപത്രം. മൂന്നാമത്തെ ചോദ്യം, ബീജമൂലമാണോ ബീജശീർഷമാണോ ആദ്യം മുളച്ചു വരുന്നത്? ഉത്തരം ബീജമൂലം. നാലാമത്തെ ചോദ്യം, ബീജമൂലത്തിനും ബീജശീർഷത്തിനും മുളച്ചു വരാൻ ആവശ്യമായ ആഹാരം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഉത്തരം ബീജപത്രങ്ങളിൽ നിന്ന്. അഞ്ചാമത്തെ ചോദ്യം, മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്ന ഭാഗം? ഉത്തരം ബീജമൂലം. ആറ്, സമാന്തര സിരാവിന്യാസം ഉള്ള ചെടികളുടെ വേരുപടലം ഏതായിരിക്കും? ഉത്തരം നാരുവേരുപടലം. ഏഴ്, നെല്ല്, നിലക്കടല എന്നിവയിൽ ഏക ബീജപത്രമുള്ള സസ്യം? ഉത്തരം നെല്ല്. എട്ട്, തുളസി, തെങ്ങ്, മാവ് എന്നിവയിൽ നാരുവേരുപടലത്തിൽ പെടുന്ന സസ്യം? ഉത്തരം തെങ്ങ്. ഒമ്പത്, ബീജമൂലത്തിനു ശേഷം മുളച്ചു വരുന്ന ഭാഗം? ഉത്തരം ബീജശീർഷം. പത്ത്, വാഴ, പ്ലാവ്, മാവ് എന്നിവയിൽ സമാന്തര സിരാവിന്യാസമുള്ള സസ്യം? ഉത്തരം വാഴ. നന്ദി.